എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ അനന്തും കണ്ണനും കൂടെ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുവാണ്. കണ്ണനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് അനന്തും ലേഖയും. അനന്തു പ്രത്യേകം പറയുന്നുണ്ട്, എടാ നീ കല്യാണം കഴിക്കുമെന്ന് ആരും ഓർത്തില്ല, എല്ലാവർക്കും നിന്റെ സ്വത്ത് മതിയായിരുന്നു. നീ കല്യാണം കഴിക്കാതെ നിൽക്കുമായിരുന്നെങ്കിൽ നിന്റെ സ്വത്ത് ഇവർക്കെല്ലാം കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതായിരുന്നു ഇവരുടെ ഉദ്ദേശം. പക്ഷെ ഇവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് നിനക്ക് നല്ലൊരു ഭാര്യയും കിട്ടി നിന്റെ കല്യാണവും കഴിഞ്ഞെന്ന് പറയുവാണ്. എന്നിട്ട് പറയുവാണ്, നീ എത്രയും വേഗം ഇവിടുന്ന് മാറണം, ഇവിടെ ചുറ്റും ചുറ്റും ശത്രുക്കളാണ്, നിനക്ക് എന്തേലും കലക്കി തരുമോ എന്നൊക്കെ പേടിയുണ്ടെന്ന് പറയുവാണ്. അപ്പം കണ്ണൻ പറയുവാണ്, ഞാൻ പോണോ അതോ എന്നെ മഹാലക്ഷ്മിയെ ദ്രോഹിക്കുന്നവരെ ഇവിടുന്ന് പറഞ്ഞു വിടണോ എന്നൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, നമുക്ക് തൽക്കാലം പോവാന്ന് പറയുവാണ്. അങ്ങനെ അനന്തും ലേഖയും കൂടെ കണ്ണനെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. മറ്റിടത്താണെങ്കിൽ മഹാലക്ഷ്മിയുടെ തലയൊക്കെ മസാജ് ചെയ്ത് മുടിയൊക്കെ ഇങ്ങനെ കോതിക്കൊണ്ടിരിക്കുവാണ് നമ്മുടെ മുത്തശ്ശി. എന്നിട്ട് മോളെ മോളുടെ മുടിയൊക്കെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടും കൊഞ്ചിക്കുവാണ്. അപ്പോഴത്തേനും മോഹിനി വരുന്നുണ്ട്. കരുണയാണെങ്കിൽ പുറകെ നിൽക്കുന്നുണ്ട്. കരുണയപ്പം മനസ്സിൽ വിചാരിക്കുവാണ്, എന്താണെങ്കിലും ഇത്തിരി സ്നേഹം, കുറച്ച് ദേഷ്യപ്പെട്ടേക്കാം, കാര്യം ഇവർക്ക് സംശയം തോന്നല്ലോ മോഹിനിക്കും മഹാലക്ഷ്മിക്കും, അതുകൊണ്ട് ഇത്തിരി ദേഷ്യമൊക്കെ കാണിക്കാന്നൊക്കെ കരുണ ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്. അങ്ങനെ മുത്തശ്ശി കോതി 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 മോഹിനിയാണെങ്കിൽ അയ്യോ ഇത് എന്താ കാണുന്നേ, മുത്തശ്ശിയുടെ മുത്തശ്ശിയാണോ അവളുടെ തലയൊക്കെ കോതുന്നത്, അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ഇത് കാണാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോഹിനി ഇങ്ങനെ പറയുവാണ്. അപ്പൊ മുത്തശ്ശിയാണെങ്കിൽ വാ എഴുന്നേറ്റ് ഇനി താളി താളി തേക്കണം വാ മോളെ എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയെ പൊക്കിക്കൊണ്ട് നടക്കുവാണ്. അങ്ങനെ മഹാലക്ഷ്മിയെ അവര് ഭയങ്കരമായിട്ടും സ്നേഹിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് വെച്ചാല് അനന്തും ലേഖയും കൂടി ഇരുന്ന് സംസാരിക്കുവാണ് കുട്ടികളെ പറ്റി. അപ്പൊ അവര് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് കണ്ണേട്ടനാണെങ്കിൽ മഹാലക്ഷ്മിയെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തേ ഇല്ല. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, എന്റെ ലൈഫിൽ ഒരു കല്യാണം ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും ഓർത്തതല്ല, ഒരു ഭാര്യ വരുമെന്നൊന്നും ഓർത്തതല്ല, അപ്പം പക്ഷെ അതൊക്കെ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു. അപ്പൊ രണ്ടുപേരും കൂടെ എന്തൊരു കാര്യം പറയാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, എന്താന്ന് പറ, രണ്ടുപേരും കൂടെ എന്താ ഈ പറയാൻ ഒരുങ്ങുന്നത് പറയുക. അപ്പൊ ഇവര് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ മറ്റേ കുട്ടികളുടെ കാര്യമാണ്. അവർക്ക് കുട്ടികളെ വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ലേഖയ്ക്കാണ് പ്രശ്നം. അപ്പൊ നിങ്ങൾക്കൊരു കുട്ടികൾ ഉണ്ടാകുവാണെങ്കിൽ അത് ഞങ്ങളുടേതായിട്ട് കാണാമല്ലോ, നമ്മുടെ ഈ സ്വത്തുക്കളുടെ എല്ലാ അവകാശിയും അവരായിരിക്കും. രണ്ടാമതൊരു കുട്ടി കൂടെ ഉണ്ടാകുവാണെങ്കിൽ അതിനെ ഞങ്ങൾക്ക് ലാളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ കണ്ണൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്താ നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവുന്നില്ല എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, മഹാലക്ഷ്മി ഒരു കുട്ടി ദത്തെടുക്കാന്ന് പറഞ്ഞപ്പോ പോലും മഹാലക്ഷ്മി സമ്മതിച്ചില്ല, ഞങ്ങളിപ്പോ ആക്ച്വലി കുട്ടികളെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ലെന്ന് പറയുവാണ്. അപ്പൊ ഇവരത് കൺവിൻസ് ചെയ്യുന്നുണ്ട് കണ്ണനെ, എങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു കുട്ടി വേണം, നിങ്ങളുടെ ബ്ലഡിൽ ഒരു കുട്ടി ജനിച്ചാലും ഞങ്ങൾക്കും കൂടെ അതിനെ സ്നേഹിക്കാലോ, നമ്മുടെ അടുത്ത അവകാ അനന്തരാവകാശിയായിട്ട് നോക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ലേഖ ഇതൊന്നും കയറി അവളോട് പറയണ്ട, ഞാൻ എന്തായാലും തരം കിട്ടുമ്പോൾ സംസാരിക്കാം.
കുട്ടികളുടെ കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്നെ എങ്ങനെയെങ്കിലും നടത്തിച്ചിട്ട് എന്നിലൊരു കുട്ടി അയാൾക്ക് വേണമെന്നുള്ള അയാളുടെ വലിയൊരു ആഗ്രഹമാണ്. അതിനുവേണ്ടിയാണ് അയാൾ ഈ തോമസ് വൈദ്യനെയൊക്കെ എടുത്ത് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികളുടെ കാര്യം പറയുന്നുണ്ട്. എന്താണ് സരോഗസി, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് പറയുന്നില്ല. പക്ഷെ മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും കുട്ടികളെ ഇവർക്ക് കളിപ്പിക്കണം, അവരായിരിക്കും ഇവരുടെ അനന്തരാവകാശി എന്നൊക്കെയാണ് ഇവര് പറയുന്നത്, നമ്മുടെ അനന്തും ലേഖയും. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാല് പ്രതാപൻ ഇവര് ഫുഡ് കഴിക്കാൻ ഇരിക്കുവാണ്. അപ്പൊ പണ്ടാണെങ്കിൽ മഹാലക്ഷ്മിയോട് മോഹിനി വന്ന് ചോദിക്കുന്നുണ്ട്, മോളൂടെ വന്ന് ഇരിക്കട്ടെ ഫുഡ് കഴിക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ പെർമിഷൻ ചോദിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇപ്പോഴാണെങ്കിൽ മൂന്ന് പേരുടെ വെയിറ്റ് ചെയ്യുവാണ്, കരുണയും പ്രതാപനും മുത്തശ്ശിയും കൂടെ. എന്നിട്ട് ഇവരുടെ വെയിറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ മുഖത്തൊരു നീരസമുണ്ട്. അപ്പൊ തന്നെ മഹാലക്ഷ്മി വരുന്നുണ്ട്. വാ മോളെ ഇരിക്ക് ഇരിക്കെന്നും പറഞ്ഞ് മഹാലക്ഷ്മിയെ പിടിച്ചിരുത്തുവാണ്. എന്നിട്ട് പ്രതാപന്റെയും മുത്തശ്ശിയുടെ നടുക്കാണ് ഇരുത്തുന്നത്. എന്നിട്ട് പറയണ മോള് കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പം മഹാലക്ഷ്മിയുടെ പഴയ കാലം ആലോചിക്കുന്നുണ്ട്. ഇവര് മഹാലക്ഷ്മിയുടെ ഒരു പിറന്നാൾ ദിവസമായിരുന്നു. മോഹിനിയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ മഹാലക്ഷ്മി ഇരുന്നിടത്തു നിന്ന് മുത്തശ്ശിയും പ്രതാപനും കരുണയും കൂടെ ഇൻസൾട്ട് ചെയ്ത് വിട്ടു. നിനക്ക് ഇവിടെ ഇരുന്നേ കഴിക്കത്തുള്ളൂ, നീ അടുക്കളയിൽ പോയി നിന്ന് കഴിക്കുന്നെന്നും പറഞ്ഞ് ഇൻസൾട്ട് ചെയ്ത് വിട്ടു. ഇതൊക്കെ മഹാലക്ഷ്മി ഇരുന്ന് ആലോചിക്കുവാണ്. മുത്തശ്ശിയാണെങ്കിൽ വാരി കൊടുക്കുവാണ് മഹാലക്ഷ്മിക്ക്. അപ്പൊ പ്രതാപൻ പറയുവാണ്, ഇനി ഞാനായിട്ട് കുറയ്ക്കുന്നില്ല, നമ്മൾ പ്രതാപനും വാരി കൊടുക്കുവാണ്. അപ്പൊ മോഹിനി ചോദിക്കുന്നുണ്ട്, കരുണമോൾക്കാരും വാരി കൊടുക്കുന്നില്ലെന്ന്. അപ്പൊ മുത്തശ്ശി പറയുവാണ്, അവൾക്ക് ഒരുപാട് ഞങ്ങൾ വാരി കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സ്നേഹമൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനി എല്ലാം ഞങ്ങളുടെ ലക്ഷ്മി മോളാണ്, ലക്ഷ്മി മോൾക്കാണ് മൂത്ത മോളുടെ സ്ഥാനം, ലക്ഷ്മി മോൾക്കാണ് ഈ വീട്ടില്. അതുപോലെ തന്നെ നമുക്ക് നാളെ അമ്പലത്തിൽ പോകണം. അപ്പൊ മോഹിനി പറയുവാണ്, അമ്പലത്തിലെ തിരുമേനിക്കൊക്കെ അത്ഭുതമായിരിക്കും നമ്മളെല്ലാം കൂടെ ചെല്ലുന്നതെന്ന്. അത്ഭുതപ്പെട്ടടി, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം, മോൾ എപ്പോഴും മോളും നീയും കൂടെ അല്ലേ പോകുന്നത്, നമുക്ക് നാളെ എല്ലാവർക്കും കൂടെ പോവാം, മോളുടെ നമുക്ക് അമ്പലത്തിൽ പോവാം, മോളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ എന്നൊക്കെ പറയുവാണ്. അതിനിടയ്ക്ക് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, മോളെ ഒരു കാര്യം ചോദിച്ചോട്ടെ മോളെ, കണ്ണിപ്പോ എങ്ങനെയുണ്ട്? അപ്പൊ ഈ മഹാലക്ഷ്മി പൊട്ടത്തി പറയുവാണ്, അത് തോമസ് വൈദ്യൻ പറഞ്ഞു കുറച്ച് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞെന്ന് പറയുവാണ്. അതുപോലെ തന്നെ പ്രതാപൻ വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുട്ടികളെ വല്ല ദത്തെടുക്കാൻ വേണ്ടി പ്ലാൻ ഉണ്ടോ? അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഏയ് തൽക്കാലം അങ്ങനെ പ്ലാനൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവര് മനസ്സിൽ പറയുവാണ്, ഇതിനൊന്നും നിന്നെ കിട്ടത്തില്ലടി, അതായത് മഹാലക്ഷ്മിയെ വകവരുത്താൻ വേണ്ടിയുള്ള പരിപാടിയാണ്, അതിനു മുമ്പേ നിന്നെ തട്ടിക്കളയുമെന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ട്. അപ്പൊ കരുണയും പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും ഇരുന്ന് കഴിക്ക്, എന്താണെങ്കിലും അയാൾ മിക്കവാറും എഴുന്നേറ്റ് നടക്കുമായിരിക്കും, പക്ഷെ അയാളുടെ കൈയും പിടിച്ച് നടക്കാൻ നീ കാണത്തില്ല എന്നൊക്കെ കരുണയും മനസ്സിൽ പറയുവാണ്.
എന്നിട്ട് ഇവ ഇരുത്തി ഊട്ടിക്കുവാണ് മഹാലക്ഷ്മിയെ. മുത്തശ്ശി വാരി കൊടുക്കുന്നു, പ്രതാപൻ വാരി കൊടുക്കുന്നു. അപ്പം കരുണയ്ക്കാരും വാരിയൊന്നും കൊടുക്കുന്നൊന്നുമില്ല. കരുണയാണെങ്കിൽ ലക്ഷ്മി ചേച്ചി എന്നൊക്കെ വിളിക്കുന്നു. അപ്പം മഹാലക്ഷ്മി പറയുവാണ് കണ്ണേട്ടൻ കഴിച്ചോ ആവോ എന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയുക. മോളെന്താ വിഷമിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാം കണ്ണേട്ടൻ കഴിച്ചോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ എന്ന്. കണ്ണൻ കഴിച്ചു കാണുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കരുണ പറയുവാണ് ലക്ഷ്മി ചേച്ചി കണ്ണേട്ടൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറയുവാണ്. അങ്ങനെയൊക്കെ ശരിക്കും നമുക്ക് വിഷമം വരും. കാര്യം ഈ നേരത്തെ നമ്മൾ ഈ പല പല കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് അത്ര വിഷമം വരത്തില്ല. പക്ഷെ ഈ ഭക്ഷണം കഴിക്കുന്നതും വാരി കൊടുക്കുന്നതും ഒക്കെ കാണുമ്പം ഭയങ്കര വിഷമം വരുന്നൊരു ഒരു സീനാണ്. മഹാലക്ഷ്മിക്ക് എല്ലാവരും കൂടെ എന്ന് വെച്ചാൽ കൊല്ലാൻ വേണ്ടി കൊല്ലുന്നതിന് മുമ്പുള്ള ഒരു ഇതെന്ന് പറയുന്ന പോലെ വാരിയൊക്കെ കൊടുക്കുവാണ്. അപ്പം പ്രതാപനാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്, എന്താണെങ്കിലും നിനക്ക് ഇന്നും കൂടെയൊക്കെയല്ലേ ഉള്ളൂ, നാളെ നിന്നെ എന്താണെങ്കിലും വകവരുത്താൻ ആള് വരും എന്നുള്ള രീതിയിൽ പ്രതാപൻ ഇങ്ങനെ ആലോചിക്കുവാണ് കരുണയൊക്കെ. അപ്പൊ അടുത്ത ഇതിന്റെ എപ്പിസോഡിൽ പ്രൊമോ റിവ്യൂ പ്രൊമോ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ വീട്ടിൽ കള്ളൻ കയറുവാണ്. കള്ളൻ കയറിയിട്ട് മൂന്നാല് ഗുണ്ടകളും കയറുന്നുണ്ട്. അപ്പൊ കള്ളനെ നോക്കാൻ വേണ്ടി ഇവരെല്ലാം പുറത്ത് ചാടുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മിയെ വകവരുത്താൻ വേണ്ടിയുള്ള പരിപാടിയായിരിക്കും. അതാണ് നാളത്തെ എപ്പിസോഡ് റിവ്യൂ കാണിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചാനലിൽ. അപ്പം എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.